അതിരപ്പള്ളിയിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. വെറ്റിലപ്പാറ പതിനഞ്ച് മുണ്ടമാണിക്ക് സമീപമാണ് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. അവിടെ നമ്മുടെ വാർത്താ സംഘം ഉണ്ട്. ജനങ്ങൾക്ക് വല്ലാത്ത ഭീതി പടർത്തിയാണ് കാട്ടാനകൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. വൈകുന്നേരമായ കാട്ടാനകളുണ്ട്. സൂരജ് സജി, എന്താണ് വിവരങ്ങൾ? അവിടെ ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന കാട്ടാനയുടെ സാന്നിധ്യമുണ്ടോ?
എസ് കെ ദാ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ സമീപമുള്ള പ്രധാന പാതയാണ്. ആ പാതയിൽ നിന്ന് ദാ രണ്ട് കാട്ടാനകളാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് വഴിമുറിച്ച് കടന്നതാണ്. അതേ സമീപത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ കാട്ടാന കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നതാണ്. അതാ എണ്ണപ്പന കുത്തിമറിച്ചിട്ട് കാട്ടാനകളെ എണ്ണപ്പന ഭക്ഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതായത് ജനവാസ മേഖലയിൽ തീർത്തും ഇവിടെ വീടുകളുണ്ട്, നിരവധി ഹോട്ടലുകളുണ്ട്. അവിടെ നിന്നാണ് ഈ കാട്ടാനക്കൂട്ടം ഇപ്പോൾ ഇറങ്ങി വന്നത്. ആ കാട്ടാന ഇപ്പോൾ രണ്ട് നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ട് കാട്ടാനകളാണ്. അതിനിടത്ത് വശത്ത് മാറിയും വലിയ ഒരു കാട്ടാനക്കൂട്ടം തന്നെ അതിന് ഇടത്തുവശത്തും ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ അതിന് ഇടത്തുവശത്തും കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ അടക്കം നമ്മൾ പോയ മേഖലയിൽ അവിടെ ഒരു ഒറ്റയാനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു കാട്ടാനക്കൂട്ടം. ഇത് ഈ ഇവിടെ നിന്നല്ലേ ചേട്ടാ, ജനവാസ മേഖലയിൽ നിന്നല്ലേ ഇറങ്ങിപ്പോയത്?
ഇവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് ഇപ്പം റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോയതാണ്.
ഇപ്പൊ ഇപ്പൊ ഇറങ്ങിപ്പോയിട്ടുള്ളൂ. എല്ലാ ദിവസവും ഇതാണ് നമ്മുടെ അവസ്ഥ.
എല്ലാ ദിവസവും ഇങ്ങനെയാണ്. ഇപ്പോൾ ഇന്നലെ രാവിലെ ഇന്നലെ രാത്രി ഒരു ഒരു മണിക്ക് ഇവിടെ വന്നിട്ട് രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് ഇവിടുന്ന് കടന്നു പോയത്. ഒമ്പത് മണി നേരത്തെ ഇവിടെ വന്നിട്ട് രണ്ട് പന മറിച്ചിട്ട് ഇവിടെ നിന്ന് തിന്നുമായിരുന്നു.
ആ അതായത് ഈ ഈ ചാലക്കുടി പുഴ കടന്ന ആന എത്തും, പക്ഷെ ആ ആനയെ തുരത്താൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല.
എല്ലാ ദിവസവും ഇങ്ങനെ. വനം വകുപ്പുകാരെ ഞാൻ ഇന്നലെ അവരെ ഒരു രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളിവിടെ ഇല്ല, സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയും, അവിടെ നിന്ന് വേറെ ആരെങ്കിലും വരാൻ പറയും പറഞ്ഞു. അവർ വന്ന് പിന്നെ വന്നിട്ടില്ല അവർ ഇവിടേക്ക്. ഇന്നിപ്പോൾ ഒരു ഏഴ് മണിയായപ്പോൾ ഇവിടെ വന്ന് ടോർച്ച് അടിച്ചിട്ട് അവരങ്ങോട്ട് പോയി, പിന്നെ ഇപ്പോഴും വന്നിട്ടില്ല.
എസ് കെ ഇത് തന്നെയാണ്. അതായത് നമ്മൾ ഇന്ന് പകൽ മുഴുവൻ ഈ വാർത്തയിൽ അതിരപ്പള്ളി ജനതയുടെ ആശങ്ക പങ്കുവച്ചതാണ്. അത് എത്രത്തോളം ഉണ്ട് എന്ന് പ്രേക്ഷകരിലേക്ക് നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ രാത്രി ഈ അതിരപ്പള്ളി മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ മേഖലയിൽ ക്യാമ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. എസ് കെ ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഇവിടെ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന അവിടെ രണ്ട് ആനകളുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത് ഒന്ന് നമ്മുടെ ക്യാമറമാൻ ഒന്ന് ക്യാമറ പാൻ ചെയ്യുകയാണെങ്കിൽ ദാ അവിടെയുമുണ്ട് ആനക്കൂട്ടം. അതായത് ഈ ആനകളെല്ലാം തന്നെ ജനവാസ മേഖലയിൽ നിന്ന് ഇറങ്ങി സമീപത്തെ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയതാണ്, ഇപ്പോൾ മാത്രം എത്തിയതാണ്. അതുവരെ ഈ ജനവാസ മേഖലയിലാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എസ് കെ എൻ കൃത്യമായി ഈ ആനകളെ തിരിച്ചറിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആനകളുടെ സഞ്ചാരപാത കണ്ടെത്തുന്നതിന് വേണ്ടി വനം വകുപ്പിന് കഴിയേണ്ടതുണ്ട്. ഈ ചാലക്കുടി പുഴ, അതായത് ഇപ്പോൾ ഈ ആനകൾ നിൽക്കുന്നതിനപ്പുറത്ത് ചാലക്കുടി പുഴയാണ്. ഈ പുഴ കടന്ന് വനത്തിനകത്തേക്ക് ആനയ്ക്ക് പ്രവേശിക്കാം. അവിടെ നിന്ന് ഈ വനത്തിൽ നിന്ന് ഇറങ്ങി ചാലക്കുടി പുഴയും കടന്ന് ഈ എണ്ണപ്പനത്തോട്ടവും കടന്നാണ് ഈ ആന ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈ എണ്ണപ്പനത്തോട്ടത്തിലേക്കെങ്കിലും ആന എത്തുന്ന സമയത്ത് ആ ആനയെ തുരത്താൻ വനം വകുപ്പിനായാൽ അത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. പക്ഷേ അത്തരമൊരു നടപടി ഈ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ ജനവ ഇവിടുത്തെ പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴും ഈ കാട്ടാനാക്രമണം ഉണ്ടാകുന്ന സമയത്ത് സൗരോർജ്ജ വേലി അടക്കം സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. പക്ഷേ ആ പ്രഖ്യാപനമായി മാത്രം അത് ഒതുങ്ങുന്നു. അതിനപ്പുറത്തേക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കടക്കം അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കടക്കം കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആ ഇവരെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. അത് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ദാ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്ന കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം എന്നറിയാം. ഏത് നിമിഷം വേണമെങ്കിലും ഈ ജനവാസ മേഖലയിലേക്ക് ഈ കാട്ടാന കയറി വരാനുള്ള സാധ്യതകളുണ്ട്. ദാ ഒരു എണ്ണപ്പന കുത്തിമറിക്കുന്നതാണ് എസ് കെ ദാ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒരു എണ്ണപ്പന കുത്തിമറിക്കാൻ വേണ്ടി ആ ആന ശ്രമിക്കുന്നതാണ്. ദാ കുത്തിമറിക്കാൻ ശ്രമിച്ചു, രണ്ടു മൂന്ന് തവണ അതിൽ കുത്തുന്നുണ്ട്, പക്ഷേ അത് മറയ്ക്കാൻ കഴിയുന്നില്ല. ആന വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ വലിയ ആശങ്ക ഈ അതിരപ്പള്ളി ജനതയെ സംബന്ധിച്ചുണ്ട്. വെറ്റിലപ്പാറ പതിനാലിലാകട്ടെ പതിനഞ്ചിലാകട്ടെ അവിടെയെല്ലാം ഈ കാട്ടാനക്കൂട്ടം നിരന്തരം നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യം. ജനവാസ മേഖലയിൽ ഇറങ്ങി വീട്ടുമുറ്റത്ത് വന്ന് ആന ശബ്ദമുണ്ടാക്കുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു. എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയ ഒരു ജനതയാണ്, നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന ഒരു ജനക്കൂട്ടം. ആ ജനക്കൂട്ടത്തിന്റെ ദുരിതത്തിന്റെ നേർചിത്രമാണ് എസ് കെ എൻ നമ്മളിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്.
സൂരജ് സജി എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ ഒരാൾ അവിടെ സൂരജിനെ കണ്ടോ?
എസ് കെ എസ് കെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വെറ്റിലപ്പാറ പതിനാലിലാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റിനകം തന്നെ ആ ജയകുമാർ എന്ന ആളെ നമുക്ക് ഈ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും. എസ് കെ ഈ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റയാളാണ് ഈ അതിരപ്പള്ളിയിലെ ജയകുമാർ. നമ്മളോടൊപ്പം നമ്മുടെ പ്രതിനിധി റൂബിൻ കൂടി ചേരുകയാണ്. റൂബിൻ, എന്താ അന്ന് ജയകുമാറിന് എന്തായിരുന്നു സംഭവിച്ചത്?
ജയകുമാർ തുമ്പൂർമുഴി ഗാർഡനിലെ ഒരു ഏഹ്, ജോലിക്കാരനായിരുന്നു. അദ്ദേഹം ഏഹ്, ഭാര്യയും കൂടെ വീട്ടിലേക്ക് വരുന്ന ഏഹ്, സമയത്താണ് ഏഹ്, തുമ്പൂർമുഴിയിൽ വെച്ചിട്ട് ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ അവിടെ കാട്ടാന നിൽക്കുകയായിരുന്നു. ഇവർ കണ്ടില്ല. പെട്ടെന്ന് വന്ന് ആക്രമിക്കുകയും കാട്ടാനയുടെ കാലിൻ്റെ ഇടയിൽ നിന്ന് വളരെ ആ, ബുദ്ധിമുട്ടിയാണ് അന്ന് രക്ഷപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ് ഒരുപാട് നാൾ കിടക്ക ഏഹ്, കിടക്കയിൽ കിടക്കേണ്ട സ്ഥിതിയായിരുന്നു. ആ, ആളുടെ ഏഹ്, ആളുടെ നേർ നേർചിത്രം നമ്മൾക്ക് പോയി എടുക്കാൻ കഴിയും.
എസ് കെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് എന്തായാലും അല്പസമയത്തിനകം ഈ ജയകുമാറിനെ കൂടി നമ്മുടെ ഈ ലൈവിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ ഇപ്പോഴും ഈ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അതിനെ നിരീക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ അതിനെ ഇവിടെ നിന്ന് തുരത്തുന്നതിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K.
K Sooraj സജിയാണ് വെറ്റിലപ്പാറയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ആ, അതിരപ്പള്ളി വെറ്റിലപ്പാറ ഭാഗങ്ങളിൽ ആ, ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം കൂടിയെന്ന ജനങ്ങളുടെ പരാതിയിൽ നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കാൻ പോയതാണ് ആ, നമ്മുടെ വാർത്താ സംഘം. അവരവിടെ തുടരുകയാണ്.